നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി എന്ന നായികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നവരാണ് പിണറായി സർക്കാരും സർക്കാരിന്റെ കീഴിലുള്ള മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമെല്ലാം. എന്നാൽ ഇവർ ഈ പറയുന്ന സാമ്പത്തിക ദാരിദ്ര്യത്തിനു കാരണം ഇവർ തന്നെയാണെന്ന് ഒന്നുകൂടെ അടിവരയിടുകയാണ്. കാരണം പണം കണ്ടെത്താനുള്ള മാർഗങ്ങൾ ഏറെ സർക്കാരിന്റെ കയ്യെത്തും ദൂരത്തുണ്ടായിട്ട് പോലും അതിനെയൊന്നും വിലവയ്ക്കാതെ കേന്ദ്രത്തെ പഴിക്കാൻ മാത്രമാണ് സംസ്ഥാന സർക്കാർ മുതിരുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥമെന്ന് അറിയണമെങ്കിൽ കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടുകളിലേക്ക് ഒന്ന് നോക്കിയാൽ മതി. അവിടെ കസ്റ്റഡിയിലെടുത്ത വാഹനങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ഭാരതപ്പുഴയിലും തൂതപ്പുഴയിലുമെല്ലാം മണലെടുപ്പ് രൂക്ഷമായ സമയത്തുൾപ്പെടെ ദിവസേന ഒട്ടേറെ വാഹനങ്ങൾ റവന്യൂ വകുപ്പും വിവിധ സ്റ്റേഷൻ പരിധിയിലെ പോലീസുകാരും പിടിച്ചെടുക്കാറുണ്ട്. ഇത്തരത്തിൽ കൂട്ടിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ ഇപ്പോൾ ഉപയോഗശൂന്യമായി മാറുകയാണ്. പലതിനും കൃത്യമായ രേഖയോ നമ്പർ പ്ലേറ്റോ ഇല്ലാതെയാണ് പിടിച്ചെടുക്കുന്നത്. ഇത്തരത്തിൽ പോലീസുകാർ പിടിച്ചെടുക്കുന്ന വാഹനങ്ങളൊക്കെ ഉടമകൾക്ക് തിരിച്ചു കൊടുക്കാറില്ല. അത് മാത്രമല്ല, ഈ തിരിച്ചു കൊടുക്കാത്ത വാഹനങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ ഉപയോഗിക്കാറുമില്ല. അതെല്ലാം തുരുമ്പെടുത്ത് നശിക്കുകയാണ്. പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ വളപ്പിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ കുന്നുകൂടി കിടക്കുന്നുണ്ട്. സ്റ്റേഷൻ വികസനം വന്ന സമയത്ത് ഈ ഇത്തരത്തിലുള്ള സ്റ്റേഷനുകളിലെ വാഹനങ്ങളെല്ലാം റോഡരികിലേക്ക് കൊണ്ടുപോയി ഇടുന്നത് മാത്രമാണ് നാം കാണുന്നത്. റവന്യൂ വകുപ്പ് പിടിച്ചെടുത്ത വാഹനങ്ങളും ഇത്തരത്തിൽ ഉപയോഗശൂന്യമായി മാറുകയാണ്. കൃത്യമായ ഇടവേളകളിൽ ലേല നടപടികൾ ഇല്ലാതായതോടെയാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ തുരുമ്പെടുത്ത് നശിക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ രണ്ട് പ്രളയത്തിൽ കരയിലേക്ക് വെള്ളം കയറിയപ്പോൾ നമ്പ്രം റോഡിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളെല്ലാം മണ്ണിടിഞ്ഞ് പുഴയിലേക്ക് മറിഞ്ഞിരുന്നു. ഇവയൊക്കെ ഇപ്പോഴും പുഴയിൽ തന്നെ കിടക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ലേലം നടത്തിയാൽ ഇത്തരത്തിൽ ലക്ഷങ്ങൾ വരുമാനം നേടാൻ പറ്റുന്ന ഒരു സമ്പ്രദായമാണ് സർക്കാർ ഇപ്പോൾ ദുരുപയോഗിച്ച് ഉപയോഗശൂന്യമാക്കി മാറ്റുന്നത്. രണ്ട് വർഷം മുമ്പ് തീപിടുത്തത്തിൽ പത്തോളം വാഹനങ്ങൾ ഇത്തരത്തിൽ കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. പട്ടാമ്പി താലൂക്ക് വികസിത സമിതിയിലും ഇക്കാര്യം ചർച്ചയായിട്ട് പോലും ഇതിനൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. വാഹനങ്ങൾ ഉടൻ ലേലം ചെയ്ത് അതിന് ആവശ്യമായ നടപടികൾ ചെയ്യണമെന്ന് അധികൃതർ അറിയിച്ചുവെങ്കിലും നടപടിയെടുക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർ തയ്യാറല്ല. വാഹനങ്ങളിലെ അവശിഷ്ടങ്ങളെല്ലാം ചെന്നു ചേരുന്നത് കുടിവെള്ള സ്രോതസ്സുകളിലേക്കാണ് എന്നതും ശ്രദ്ധേയമാണ്. ജീപ്പ്, ഓട്ടോറിക്ഷ, വാൻ, ലോറി തുടങ്ങിയവെല്ലാമാണ് ഇത്തരത്തിൽ പോലീസുകാർ പല കാരണങ്ങൾ പറഞ്ഞ് പിടിച്ചെടുക്കുന്നതും. എന്നാൽ അത് പിന്നീട് ഉടമയ്ക്ക് തിരിച്ചു കൊടുക്കുകയോ ലേലത്തിൽ നൽകുകയോ ചെയ്യാതെ ഉപയോഗശൂന്യമായി നിർത്തിയിടുകയും ചെയ്യുന്നത്. ഇത് വെറും ഒരു ഉദാഹരണം മാത്രമാണ്. ഇതേപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമാകുന്ന അല്ലെങ്കിൽ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്താതെ നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഭദ്രമാക്കുന്ന നിരവധി സംവിധാനങ്ങൾ കേരളത്തിൽ ഉടനീളമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള അവസരങ്ങളൊന്നും ഉപയോഗിക്കാതെ അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് മാത്രം ഇന്ന് കേരളം അനുഭവിക്കുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് കൊണ്ടുവന്നത് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയെന്ന് പറയേണ്ടി വരും.